നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് വെളുത്ത ഉള്ളിയാണ്. ഇങ്ങനത്തെ ഉള്ളി പൈൽസ് അസുഖമുള്ളവർക്കും ബ്ലഡ് പ്രഷർ ഉള്ളവർക്കെല്ലാം കഴിക്കാൻ നല്ലതാണെന്നാണ് പറയുന്നത്. ഉള്ളി തോല് പൊളിച്ചതിന് ചെറുതായി നൈസായി അരിഞ്ഞു കൊടുക്കുക. വെളുത്ത ഉള്ളി ഉള്ളത് കൊണ്ട് ഇത് എടുത്തന്നേ ഉള്ളൂ. ഇനി ചേർക്കേണ്ടത് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നല്ലപോലെ ഞെരടണം. ഉള്ളീൻ്റെ വെള്ളം ഇറങ്ങുന്നവരെ ഇങ്ങനെ കുഴക്കണം. ഇനി ഗോതമ്പ് പൊടിയാണ് ചേർക്കേണ്ടത്. കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് കുഴക്കാം. വെള്ളം അധികം ഇല്ല ഈ ഉള്ളിക്ക്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മിക്സിങ് റെഡിയായി. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു. കുറേശ്ശെ നുള്ളി ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ പക്കുവട എന്ന് പറയാം. നുള്ളി ഇട്ട് കൊടുത്ത് ഇനി ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക. ഇപ്പോൾ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി കോരിയെടുക്കാം.
അത് മാത്രമാണ്.
രണ്ടാമത് ഇട്ട് കൊടുക്കുക. ഇത് കാണുന്ന പോലെയല്ല, തീർച്ചയായും നല്ല ടേസ്റ്റാണ്. ഒന്ന് തിരിച്ചു ഇട്ട് കൊടുക്കുക. നല്ല കറുമുറ ഉള്ള ഒരു നാല് മണി പലഹാരമാണ്. നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.